Hi all, good morning, a very warm good morning and welcome to BAPCH 3rd year revision class series. അപ്പോൾ ഇത് രണ്ടാമത്തെ റിവിഷൻ ആണ്. BPCC 113 understanding psychological disorder and management ആണ് വരുന്നത്. ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇല്ല കേട്ടോ നിങ്ങൾക്ക് റെഫർ ചെയ്യാനൊന്നും, because ഒരു പുതിയ സിലബസ് ആയതിനെ കൊണ്ട് 2 to 3 question papers ഉണ്ട്. എനിക്ക് ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. അത് വെച്ചിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അഗെയിൻ ഞാൻ പറയാണ്, ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഇഗ്നോയുടെ പാറ്റേൺ അറിയാലോ, ഒത്തിരി ഉള്ളുന്നുള്ളൊക്കെ ചോദിക്കുന്നുണ്ട്. സോ മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയ എടുത്തോളം കവർ ചെയ്തോളാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ജൂൺ 2023, അതായത് നിങ്ങളുടെ തൊട്ട് മുന്നേ ഉള്ള ബാച്ച് എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ ആണല്ലോ? അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്, what is schizophrenia? Explain the biological causal factors underlying schizophrenia. അതായത് എന്താണ് സ്കിസോഫ്രീനിയ എന്ന് 3 മാർക്കിനാണ്. ചിത്തഭ്രമം, മതിഭ്രമം, രണ്ട് മെയിൻ സിംറ്റംസ് ആണ് സ്കിസോ എന്ന് പറയുന്നത്. ഇല്ലാത്തത് ഉള്ളതായിട്ട് തോന്നാം, ഇല്ലാത്ത ശബ്ദം കേൾക്കുക, ഇല്ലാത്തത് കാണുക, ഇല്ലാത്ത ടച്ച് ചെയ്യുക, ഒത്തിരി ഉണ്ട്. വിഷ്വൽ ഹാലൂസിനേഷനും ഓഡിറ്ററി ഹാലൂസിനേഷനും. ഓഡിറ്ററി ഹാലൂസിനേഷൻ ആണ് മൊത്തം ഉണ്ടാവുക സ്കിസോഫ്രീനിയ. എന്നെ ആരോ കൊല്ലാൻ വരുന്നു, അല്ലെങ്കിൽ അതിന് തന്നെ primary auditory hallucination, secondary auditory hallucination, tertiary auditory hallucination എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഹാലൂസിനേഷൻസ് വരുന്നുണ്ട്. രണ്ടാമത്തെ ഡെലൂഷൻ ആണ്, ഫോൾട്ടി അൺഷേക്കബിൾ ബിലീഫ്, അതായത് തെറ്റായിട്ടുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസങ്ങൾ. ഒരാളെന്നെ കൊല്ലാൻ വരുന്നുണ്ട്, ഇവരൊക്കെ എന്നെ പറ്റിക്കാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ ചീത്തയാണ്. പാരനോയിഡ് സ്കിസോഫ്രീനിയയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പിന്നെ ഡെലൂഷൻസ് ഒക്കെ കാണാം. അപ്പോൾ സ്കിസോഫ്രീനിയയുടെ പ്രത്യേകത 5 സിംറ്റംസ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഹാലൂസിനേഷനോ ഡെലൂഷനോ ആയിരിക്കണം. ഏതൊക്കെയാണ്? ഹാലൂസിനേഷൻ, ഡെലൂഷന്, ഡിസോർഗനൈസ്ഡ് സ്പീച്ച്, അതുപോലെ തന്നെ കാറ്ററ്റോണിക് ബിഹേവിയർ, അതായത് എന്തെങ്കിലുമൊക്കെ ഒരു കോലത്തിൽ കാറ്ററ്റോണിക്, അതായത് മോട്ടോറായിട്ട് എന്തെങ്കിലും ബിഹേവിയർ ഇരിക്കുക. പിന്നെ നെഗറ്റീവ് സിംറ്റംസ്. ഈ നെഗറ്റീവ് സിംറ്റംസ് എന്ന് പറയുന്നത് സ്കിസോഫ്രീനിയ മാറുമ്പോൾ അവസ്ഥ, അതായത് നോർമലി ഉള്ളതും കുറഞ്ഞു പോകും, നോർമലി ഉള്ള സംസാരം കുറഞ്ഞു പോവാ, നോർമലി ഉള്ള ആക്ഷൻസും കുറഞ്ഞു പോവാ. ഇതാണ് നെഗറ്റീവ് സിംറ്റംസ്. ഈ 5 സിംറ്റംസ് ആണ്. ഇതിൽ ഒരെണ്ണം ഹാലൂസിനേഷനോ ഡെലൂഷനോ ആയിരിക്കണം. ഹാലൂസിനേഷനോ ഡെലൂഷനോ ഇല്ലാതെ, അതായത് ഹാലൂസിനേഷനും ഡെലൂഷനും ഇല്ലാത്ത ഒരു എന്തുണ്ടാവില്ല, സ്കിസോഫ്രീനിയ ഉണ്ടാവില്ല. അതിന്റെ ബയോളജിക്കൽ ആയിട്ടുള്ള കോസൽ ഫാക്ടേഴ്സ് ആട്ടോ ചോദിച്ചിട്ടുള്ളത്. ഇനി what are the types of bipolar disorder? എന്താണ് ബൈപോളാർ ഡിസോർഡർ? ബൈപോളാർ അതായത് മൂഡ് ഡിസോർഡർ ആണ് ബൈപോളാർ. അതായത് മാനിയ ഉണ്ടാവും, ഡിപ്രഷനും ഉണ്ടാവും. അതായത് രണ്ട് രണ്ട് മാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്മാദാവസ്ഥ, ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരവിച്ച അവസ്ഥ. അപ്പൊ രണ്ടും കൂടി ഒരുമിച്ച്, അതായത് പിന്നെ മാനിയക്ക് മുന്നെയോ ശേഷമോ ഡിപ്രഷൻ, ആ രീതിയിലാണ് ഉണ്ടാവുക. ബൈപോളാർ 1, 2, സൈക്ലോതീമിയ എന്നൊക്കെ പറഞ്ഞിട്ടാണുള്ളത്. അതുപോലെ causal factors of bipolar and mood disorders ചോദിച്ചിട്ടുണ്ട്. ഇനി describe the cluster B personality disorder with focus on the causal factor and treatment. Cluster B ആണ് personality disorder, cluster A, cluster B, cluster C. Dramatic and ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ആണ് പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെയുള്ള. Describe any sexual disorders, any three sexual disorders ആണ്. സെക്ഷൽ ഡിസോർഡേഴ്സ് ഞാൻ അടിപൊളിയായിട്ട് PGക്കാർ എടുത്തു കൊടുത്ത വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കണ്ടു നോക്കാം കേട്ടോ. ഇനി explain psychotherapy and describe its phases. Psychotherapy എന്താണെന്നും അതിന് ഫേസ് ഏതൊക്കെയാണെന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Explain the distinctive features of psychodynamic psychotherapy. Psychodynamic സൈക്കോതെറാപ്പിയുടെ features എഴുതാനാണ്. 10 മാർക്കിനായതുകൊണ്ട് സൈക്കോഡൈനാമിക് തെറാപ്പി എന്താണെന്ന് പറഞ്ഞിട്ട് വേണം ഫീച്ചേഴ്സ് എഴുതി തുടങ്ങാൻ കേട്ടോ. Describe the various technique of behaviour modification. Behaviour മോഡിഫിക്കേഷന്റെ various techniques ആണ് ചോദിച്ചിട്ട് ഉള്ളത്. ഇനി write short note on the each of the following about 150 words. Goal of person centered therapy, types of meditation, yoga, transcendental meditation എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചു. ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ്. ഓക്കെ ആണോ? ഓക്കെ ആണോ? 2023 ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. ഇത് 2022 ജൂൺ, അതായത് തൊട്ട് മുന്നേത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഉള്ളത് എവിടെ തപ്പിയിട്ടും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ യൂണിറ്റ് 1 അഗെയിൻ 2022 വന്നിട്ടുണ്ട്. Describe the positive and negative symptoms of schizophrenia. അപ്പൊ സ്കിസോഫ്രീനിയയിൽ ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ടഡ് ആണ്. സ്കിസോഫ്രീനിയ വിശദമായിട്ട് ഞാൻ ഫ്രീ ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, വീഡിയോ ഞാൻ വിട്ടുതരാം. അതിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സോ ആ ഒരു 10 മാർക്ക് എക്സ്പെക്ടഡ് ആണ്. സോ നന്നായിട്ട് കാണുക കേട്ടോ. ഓക്കെ, ഇനി explain the biological causal factors of unipolar mood disorder. Unipolar mood ഡിസോർഡറിന് causal factors എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യൂണിപോളാർ മൂഡ്, അതായത് ഒന്നെങ്കിൽ മാനിയ മാത്രം അല്ലെങ്കിൽ ഡിപ്രഷൻ മാത്രം, അതാണ് യൂണിപോളാർ. ബൈ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി വരിക. അപ്പൊ അതിന്റെ കോസൽ ഫാക്ടേഴ്സ് ആണ്. ഇനി സൈക്കോളജിക്കൽ ഡയസ്റ്റസിസ് എന്താണെന്നും ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് 3 ആണ് describe cluster A personality disorder with focus on their causal factor treatment. ഏതെങ്കിലും ഒരു ക്ലസ്റ്റർ വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. സ്കിസോ പിന്നെ എന്താണ് ഏതെങ്കിലും ഒരു ടൈപ്പ് പാരനോയിഡും ഇതൊക്കെയാണ് ക്ലസ്റ്റർ എയിൽ വരുന്നത്. ഏതെങ്കിലും ഒരു ക്ലസ്റ്റർ എന്തായാലും വരും. അപ്പോൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഫോർത്ത് ചാപ്റ്ററിൽ ഹാലോസിനോജൻസ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി what is psychotherapy, sixth chapter, fifth അത്ര ഇമ്പോർട്ടന്റ് അല്ല. സൈക്കോതെറാപ്പി എന്താണെന്നും differentiate psychotherapy from counselling and guidance. ഈ സൈക്കോതെറാപ്പി ആൻഡ് കൗൺസിലിംഗ് ഇത് ശരിക്കും രണ്ടാണ്. അപ്പൊ നമ്മൾ കേൾക്കാറില്ലേ, 6 മാസം കൊണ്ട് സൈക്കോളജിസ്റ്റ് ആവാം, അല്ലെങ്കിൽ 3 മാസം കൊണ്ട് വീട്ടിലിരുന്ന് കൗൺസിലിംഗ് പഠിക്കാം. അതൊക്കെ കൗൺസിലിംഗ് ആണ്. അതായത് നമ്മൾ സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത് അല്ലെങ്കിൽ ഗൈഡ് ചെയ്യുക, അത് കൗൺസിലിംഗ് ആണ്. അതൊരിക്കലും സൈക്കോതെറാപ്പി അല്ല. ഞാനിവിടെ ചെയ്യുന്നത് സൈക്കോതെറാപ്പിയാണ്. അതൊരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ്. അതായത് ഫോർ എക്സാമ്പിൾ, ഒരാൾക്കൊരു ബ്രേക്കപ്പ് ആയി. അപ്പൊ ബ്രേക്കപ്പ് ആയപ്പോ ഒരു ഒന്നോ രണ്ടാഴ്ച എന്തായാലും സങ്കടം ഉണ്ടാവും. ഗ്രീവൻസ് പീരിയഡ് എന്ന ഒരു മാസം വരെയൊക്കെ എന്തായാലും സങ്കടം ഉണ്ടാവും. അത്രയും കാലം ഒരുമിച്ച് നല്ല കൂട്ടുകെട്ട്, അവൻ വൃത്തികെട്ടവനാണ്, അവനെ ഞാൻ ഒഴിവാക്കി, പക്ഷെ എനിക്ക് സങ്കടമുണ്ട്. അത്രയും കാലം ഒരുമിച്ച് നിന്നാണ് ഞാൻ ഒത്തിരി അവനെ സ്നേഹിച്ചത്, സങ്കടമുണ്ട്. ആ സമയത്ത് ഒരാൾ സാരല്ലേടാ പോട്ടെ, അവൻ പോയാ അവന്റെ മൂത്താപ്പ, നീ ആ സുന്ദരിയല്ലേ, നീ മൊഞ്ചത്തില്ലേ, നിനക്ക് ഇനിയും കിട്ടും എന്നൊക്കെ പറഞ്ഞ ഒരാൾ സപ്പോർട്ട് ചെയ്യാണ്, പേഴ്സണൽ ഗ്രോത്തിലേക്ക് എത്തിക്കണം. അത് കൗൺസിലിംഗ് ആണ്, ഗൈഡ് ചെയ്യാണ്. അതത് മതി. ആ എന്തായാലും ആ രണ്ടാഴ്ച സങ്കടം അല്ലെ ഒരു മാസം സങ്കടം ഉണ്ടാവും. സോ അത് മതി. അല്ല, ഈ ഒരു ബ്രേക്കപ്പ് ആയിട്ട് ഒരു വർഷമായിട്ട് സങ്കടം മാറുന്നില്ല, അത് കൂടി കൂടി വരികയാണ്, അതൊരു സിംറ്റമാണ്, സിംറ്റമാറ്റിക് ആണ്, അതായത് ഡിസോർഡറിലേക്കുള്ള പോക്കാണ്. അത് കൗൺസിലിംഗ് കൊണ്ട് മാറൂല, അത് സൈക്കോതെറാപ്പി തന്നെ ചെയ്യണം. സൈക്കോതെറാപ്പി ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ്. അതായത് മാനസിക പ്രശ്നങ്ങൾക്കോ രോഗങ്ങൾക്കോ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് മെത്തേഡാണ്. എന്തിനാ കൊടുക്കുന്നത്? സിംറ്റംസ് ഒന്നെങ്കിൽ മോഡിഫൈ ചെയ്യാൻ, അല്ലെങ്കിൽ റിമൂവ് ചെയ്യാൻ. സോ ഒരിക്കലും ഈ കൗൺസിലിംഗ് 6 മാസം കൊണ്ട് ഇതൊന്നും പഠിക്കാൻ പറ്റില്ല. കാരണം ഓരോ രോഗത്തിനും ഓരോ ബേസിക്സ് ഉണ്ട്. അതറിഞ്ഞ് അതിന് ഓരോ സ്ട്രക്ചർ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്ട്രക്ചർ ചെയ്തിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ആൾക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ ഒരു വർഷമായിട്ട് സങ്കടം വന്ന് സാരല്ലേടാ പോട്ടടാന്നൊന്നും പറഞ്ഞാൽ മാറില്ല. അനുഭവം ഉണ്ടാവും നിങ്ങൾക്കൊക്കെ അല്ലെ? Psychotherapy is a treatment method, scientifically proven treatment method ആണ്. അത് നമ്മൾ മാനസിക രോഗങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ കൊടുക്കുന്നതാണ്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി explain the concept and features of short term psychotherapy. Short term സൈക്കോതെറാപ്പിന്റെ ഫീച്ചേഴ്സും concept ചോദിച്ചിട്ടുണ്ട്. ഇനി explain the principles and goals of cognitive behaviour therapy. I am a cognitive behaviour therapy specialist. നമുക്കൊരു തെറാപ്പി സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാനൊരു CBT specialist ആണ്. ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് എൻ്റെ പേഷ്യൻസിന് കൊടുക്കുന്ന CBT ആണ്. അഗെയിൻ CBT വിശദമായിട്ട് എടുത്ത വീഡിയോ PsyQuestaയുടെ ചാനലിലുണ്ട്. PsyQuesta CBT എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ കിട്ടും. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ടാഗ് ചെയ്തേക്കാം. ഈ വീഡിയോയുടെ താഴെ ഞാനത് ആ ഒരു ക്ലാസ്സും ടാഗ് ചെയ്തേക്കാം. സെക്ഷൽ ഡിസ്ഫങ്ഷന്റെ ക്ലാസ്, CBTയുടെ ക്ലാസ്സും ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വിശദമായിട്ട് അത് കിട്ടുന്നതാണ്. ഇനി അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊജേറിയൻ പേഴ്സൺ സെന്റേർഡ് തെറാപ്പിയിൽ വരുന്നതാണ്. അതായത് client centred therapy, Rogerian therapy, person centred therapy എന്നൊക്കെ പറയും. റോജറാണ്, കാൾ റോജർ കൊണ്ടുവന്നിട്ടുള്ള ഒരു തെറാപ്പിയാണ് റൊജേറിയൻ തെറാപ്പി. അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരാൾക്കൊരു റിയൽ സെൽഫ് ഉണ്ട്, ഐഡിയൽ സെൽഫ് ഉണ്ട്.
ഓക്കെ, റിയൽ സെൽഫ് എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളില്ലേ, നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മളില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു നമ്മൾ, അഫ എങ്ങനെ ആയിരിക്കണം, അഫ ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് റിയൽ സെൽഫ്. ഐഡിയൽ സെൽഫ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് വേണ്ടിയിട്ട്, നമ്മൾ അച്ഛന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ അച്ഛന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുക. നമുക്കിപ്പോ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് പുറത്തിറങ്ങാൻ ആഗ്രഹം ഉണ്ടാവും, അതായത് നമ്മൾ റിയൽ സെൽഫ്. പക്ഷെ നമ്മൾ ചെയ്യില്ല, നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മളെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ റിലീജിയൻ ഒന്നും അനുവദിക്കും. ഇതാണ് ഐഡിയൽ സെൽഫ്. ഈ റിയൽ സെൽഫും ഐഡിയൽ സെൽഫും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടെങ്കിൽ അതിന് ഇൻകോൺഗ്രുവൻസ് എന്നാ പറയാ. ഈ ഇൻകോൺഗ്രുവൻസ് ഉണ്ടെങ്കിൽ ഒരു ത്രെട്ടനിങ് സിറ്റുവേഷൻ വന്നാൽ ആൾക്ക് എന്ത് വരുന്ന പറയുന്നത്, സൈക്കോസിസിലേക്ക് എത്താം എന്നാണ് പറയുന്നത്. അപ്പോ ഈ കണ്ടീഷണൽ ഇല്ലാണ്ട് പോസിറ്റീവ് റിഗാർഡ്, അതാണ് നമ്മൾ റിയൽ സെൽഫിൽ. അതായത് ഒരു കണ്ടീഷൻ, ഇപ്പം എന്റെ പാരന്റ്സ് പറയാണ് നീ എങ്ങനെയായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോന്ന് പറയുമ്പോൾ ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാവുന്ന, അത് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് ആ റിയൽ സെൽഫിലാണ് ഉണ്ടാവുക. അല്ല എന്റെ മോളാണെങ്കിൽ നീ ഇങ്ങനെ ജീവിച്ചോളണം, ഇന്ന മതത്തിലാണെങ്കിൽ നീ ഇങ്ങനെ ജീവിച്ചോളണം, നമ്മളത് കണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡാണ്, അത് ഐഡിയൽ സെൽഫിലാണ്. ഫോർ എക്സാമ്പിൾ, നന്നായിട്ട് പഠിച്ച് ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി, അത് അവളുടെ റിയൽ സെൽഫാണ്. അല്ല ടിപ്പിക്കലി അവളെ കല്യാണം കഴിച്ച വീട്ടിൽ പെൺകുട്ടികളെ പഠിക്കാൻ പാടില്ല, കുട്ടികളെ പെറ്റ് പോറ്റാനുള്ളതാണ് സ്ത്രീ എന്ന് വിശ്വസിക്കുന്നതാണ്, അത് അവളുടെ ഐഡിയൽ സെൽഫാണ്. രണ്ടും വ്യത്യാസമാണ്. എല്ലാം തരണ്ട്. ഒരു ത്രട്ടണിങ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ആൻസൈറ്റി കൂടും, അത് അവളെ സൈക്കോസിസിലേക്ക്, മാനസിക രോഗത്തിലേക്ക് എത്തിക്കും എന്നാണ്. ഇവിടെ നമ്മൾ അവർക്ക് കൊടുക്കുക അൺകണ്ടീഷൻ, അതായത് അവരവരായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, ഒരു കണ്ടീഷനും ഇല്ലാതെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതിനെയാണ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന് പറയുന്നത്. ഇനി structural therapy by Salvador Minuchin, ഇതാണ് യൂണിറ്റ്. അപ്പൊ അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്താന്ന് മനസ്സിലായോ? പറഞ്ഞേ, എല്ലാരും ഒന്ന് പറഞ്ഞേ, പറ. അപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ സ്കീസോഫ്രീനിയ ആണ്. സ്കീസോഫ്രീനിയയുടെ ക്ലാസ് ഞാൻ വളരെ ഡെപ്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പോസിറ്റീവ് നെഗറ്റീവും എന്തൊക്കെയാണെന്നും എല്ലാ കാര്യങ്ങളും ടൈപ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, കോസൽ ഫാക്ടേഴ്സും ഒക്കെ, കോസൽ ഫാക്ടേഴ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ എന്താണ് ഫസ്റ്റ് ചാപ്റ്റർ ഫ്രീ ക്ലാസ് ആണ്. ഈ ഒരു വീഡിയോയുടെ താഴെയും പിൻ ചെയ്തേക്കാം, ഞാൻ ഗ്രൂപ്പിലും ഇട്ടേക്കാം, കണ്ടേക്കാം കേട്ടോ. സെക്കൻഡ് മൂഡ് ഡിസോർഡർ ആണ്, ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ വോയിസ് ക്ലാസ് ഉണ്ട്, അത് ഞാൻ അയച്ചുതരാം കേട്ടോ. പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ വോയിസസ് ഉണ്ട്, ഓരോന്നും എന്താണെന്ന് പറയുന്ന വോയിസ് ഉണ്ട്. Cluster A, cluster B, cluster C. എല്ലാവരും ഗ്രൂപ്പിലില്ലേ? അതും അയച്ചുതരാം.
സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ അങ്ങനെ ക്വസ്റ്റ്യൻ വന്ന് കണ്ടിട്ടില്ല കേട്ടോ. ഇനി sexual disorders and gender dysphoria ഞാൻ പറഞ്ഞല്ലോ, വിശദമായിട്ടുള്ള ക്ലാസ്സസ് ഉണ്ട്, ഞാൻ അയച്ചുതരാം. നല്ല ഡെപ്തിലുള്ള ക്ലാസ് ആട്ടോ. ഞാനിപ്പം ഈ ഒരു ഫ്രീ ക്ലാസ് ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സൈക്കോതെറാപ്പിയും കൗൺസിലിങ്ങും എന്താണ് ഞാനിപ്പോ ഓൾറെഡി പറഞ്ഞു തന്നു. ഒരു മിനിറ്റ്. സൈക്കോതെറാപ്പിന്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നു. ഒരു എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ആണ് ടെക്നിക്സ് ഓഫ് ബിഹേവിയർ മോഡിഫിക്കേഷൻ. ഇത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഒത്തിരി ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സ് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടുതരാന്ന് പറഞ്ഞു. ഈ ടെക്നിക്സ് ഇൻ ബിഹേവിയർ മോഡിഫിക്കേഷൻ ഞാൻ പറഞ്ഞുതരാം, അത് എനിക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് തോന്നുന്നു. അപ്പൊ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഹേവിയറിസം, അതായത് ഒരു കുഞ്ഞ് ജനിക്കുമോ ഒന്നുമില്ല, അതൊക്കെ അവര് പിന്നെ എൻവയോൺമെന്റിൽ നിന്ന് പഠിക്കുന്നതാണ്. ഈ എന്താ പറയാ പിന്നെ പണിഷ്മെന്റും അതുപോലെ തന്നെ റീഎൻഫോഴ്സ്മെന്റും കണ്ടീഷനിങ്ങും ഒക്കെ വഴി പഠിക്കുന്നതാണ്. സോ ആ രീതിയിൽ ട്രീറ്റ് ചെയ്താൽ ബിഹേവിയർ മാറും എന്നാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്ക ബിഹേവിയർ തെറാപ്പി തന്നെയാട്ടോ. കിടക്കയിലുമുള്ള വാശിക്കൊക്കെ ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്യാറുണ്ട്. കറക്റ്റ് വ്യത്യാസം വരാറുണ്ട് കുഞ്ഞുങ്ങൾക്ക്. നമ്മൾ പറയുന്ന പോലെ നിൽക്കണം, ആ രീതിക്ക് നിന്ന് കഴിഞ്ഞാല് വ്യത്യാസം വരും. അപ്പം behaviour modification use different techniques to modify person's behaviour. It is based on the use of reward system that target specific behaviour. Reward ഉപയോഗിച്ചിട്ടാണ് നമ്മൾ reward are use to rephrase a person's motivation, so old habit are eliminated. കേട്ടോ, റിവാർഡ് ഉപയോഗിച്ച് ഓൾഡ് ഹാബിറ്റ് നമ്മൾ എന്താണ് റിമൂവ് ചെയ്യാണ്, new or more beneficial habit form ചെയ്യാണ്. പുതിയ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഹാബിറ്റ് ഫോം ചെയ്യുന്നതിനെയാണ് behaviour technique, sorry technique of behaviour modification എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ. ഒരു മിനിറ്റ്. Systematic desensitisation. Systematic desensitisation എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫോബിയക്കാണ് കാര്യമായിട്ട് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ കൊടുക്കുക. അതായത് ഏറ്റവും പേടിയുള്ള സാധനത്തിനാണ് നമ്മൾ ഫോബിയ എന്ന് പറയാം. അതായത് ഒരു വസ്തുവിനോട് അകാരണമായിട്ടുള്ള പേടി. എനിക്ക് പണ്ടൊരു പേടി ഉണ്ടായിരുന്നു, ടൈപ്പാനോഫോബിയ എന്നാണ് പേടി, ഫോബിയയുടെ പേടി. ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയാണ്. അതായത് ഫോബിയ എന്ന് വെച്ചാൽ എന്താ പറയാ, ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ ആ ആള് പേടിയുള്ള ആള് അങ്ങേ അറ്റം വരെ പോകും. എനിക്ക് ആ ഇഞ്ചക്ഷൻ റൂം കാണുന്നത് പേടി, അതിന്റെ സ്മെല്ല് എനിക്ക് പേടിയാണ്. അവിടെ ഇഞ്ചക്ഷൻ റൂമാണ്, ഞാൻ ഇതിലേക്ക് ചുറ്റി വളഞ്ഞിട്ടൊക്കെയാ പോവാ. പിന്നെ ഇഞ്ചക്ഷൻ റൂം കയറുക, അവരത് പൊട്ടിക്കൂല, അങ്ങനെ ഒരു സാധനം പൊട്ടിച്ചത് ലോഡ് ചെയ്യുമ്പോ പേടിയാണ്. എന്താണ് ആ സ്പിരിറ്റ് കൊണ്ട് ഒഴിയുമ്പത്തേക്ക് ഞാൻ ബോധം കെട്ടി വീഴും, അത്രയും എനിക്ക് പേടിയാണ്. എന്നെ ഒരു ഇഞ്ചക്ഷൻ വെക്കാന്ന് പറയുമ്പോ കൊല്ലുന്നതിന്റെ സമയമാണ്. അതിനേക്കാളും കോമഡിയാണ് കാനുല കയറ്റാൻ. I mean മറ്റേ എന്താ ഇതിന് പറയാ, ഈ ഡ്രിപ്പ് ഇടാൻ വേണ്ടിയുള്ള കാനുല, അതൊക്കെ ഏറ്റവും പേടിയാണ്. ഞാൻ തന്നെ എന്റെ സൈക്കോളജി എന്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര പാഷനേറ്റ് ആയത്. അപ്പോ എന്റെ ആ ഫോബിയ ഇപ്പൊ ഒട്ടുമില്ല. അപ്പൊ ഹസ്ബൻഡൊക്കെ നോക്കും, കാരണം നാലാളെ പിടിച്ച് വെച്ച് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരാളിപ്പോ കൂളായിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ ഞാൻ റീൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കാനുല ഇടുന്നത് ഞാൻ വീഡിയോ എടുക്കുന്ന രീതിയിലേക്കൊക്കെ. ഞാൻ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ ആണ് ഞാൻ സ്വന്തം ചെയ്തതാണ്. അതായത് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്താണ് ചെയ്യുക, നമ്മുടെ ഫോബിയയുടെ ഹൈറാർക്കിയൽ ലെവൽ എടുക്കും. അതായത് ഏറ്റവും പേടി കുറവുള്ളത്, പിന്നെ അതിനെക്കാട്ടി പേടി, പിന്നെ അതിനെക്കാട്ടി കുറവ്. നമുക്ക് ഏറ്റവും ഏറ്റവും പേടി കുറവുള്ളത് ഇഞ്ചക്ഷൻ റൂം കാണുന്നതാണ്. പിന്നെ അതിന്റെ സ്മെല്ല്, അതിനകത്തേക്ക് കയറുന്നത് ഒക്കെ എനിക്ക് പേടിയായിരുന്നു. അപ്പൊ ഓരോ ഹൈറാർക്കി എടുക്കും. അതായത് ഏറ്റവും കുറവ് പേടി, പിന്നെ അതിനെക്കാട്ടി കുറച്ച് പേടി, അങ്ങനെ എടുത്ത് ആദ്യം വെക്കും. എന്നിട്ട് ആദ്യം തന്നെ അയാൾക്ക് ഡീപ്പ് റിലാക്സേഷൻ, JPMR, ആദ്യം ഈ പേടിയുള്ള ആൾക്ക് ഡീപ്പ് റിലാക്സേഷൻ തരും. എന്നിട്ട് ആ റൂം കാണിച്ചു കൊടുക്കും, ഫസ്റ്റ് പേടിയുള്ള സാധനം കാണിച്ചു കൊടുക്കും. അപ്പം ആൾക്ക് വീണ്ടും ആൻസൈറ്റി വരും, വീണ്ടും റിലാക്സേഷൻ കൊടുക്കും, വീണ്ടും ഇഞ്ചക്ഷൻ റൂം ആണ്, വീണ്ടും റിലാക്സേഷൻ കൊടുക്കും, വീണ്ടും റൂം കാണിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ആ ഇഞ്ചക്ഷൻ റൂമിനോടുള്ള പേടി മാറും. കാരണം പേടിയും റിലാക്സേഷനും ഒരുമിച്ച് വർക്ക് ചെയ്യൂല, അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഇഞ്ചക്ഷൻ റൂമിനോടുള്ള പേടി മാറിക്കഴിഞ്ഞാൽ വീണ്ടും റിലാക്സേഷൻ തരും, അടുത്ത ഹൈറാർക്കിയിലുള്ള അടുത്ത പേടി എടുക്കും, അത് കാണിക്കും, വീണ്ടും റിലാക്സേഷൻ, അങ്ങനെ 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 അവസാനം വരെ ചെയ്തിട്ടാണ്. ഞാൻ സത്യമാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യമാണ്. ഞാൻ മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് അത് ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഇപ്പോഴും എനിക്കൊരു പേടിയുണ്ട്. എനിക്ക് മറ്റൊരാളത് ഇഞ്ചക്ഷൻ കുത്തുന്നത് കാണാൻ എനിക്ക് ഇപ്പോഴും പേടിയാണ്. അതുകൂടി എനിക്ക് മാറ്റിയെടുക്കണം. അതിനുശേഷം എനിക്ക് അങ്ങനെ അവസരം കിട്ടിയിട്ടില്ല. കുഞ്ഞിനെ കുത്തിയ സമയത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് കരഞ്ഞപ്പോ ഞാൻ കരഞ്ഞതാണ്. ഇപ്പൊ എനിക്ക് ഫിലിമിലൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരുന്നോളും, ഇങ്ങനെ കുത്തുന്ന ആ സീന് വരില്ലേ, അങ്ങനെ ഇഞ്ചക്ഷൻ കുത്തുന്ന കാണാൻ എനിക്ക് ഇപ്പോഴൊരു ഇഷ്ടമുണ്ട്. അതിന്റെ ഏറ്റവും ടോപ്പ് ഹൈറാർക്കിയാണ്, അതിപ്പോഴും പോയിട്ടില്ല. കാരണം അതിനുശേഷം എനിക്കങ്ങനെ കുത്തുന്ന കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ല. മെഡിക്കൽ ഫീൽഡ് MBBS എന്റെ ഗ്രാൻഡ് ഫാദറിനെ എന്നെ ഒരു ഡോക്ടറാക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പൊന്നാര ഹബീബെ, ഞങ്ങളിൽ പറയും പൊന്നാര ഹബീബെ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, കാരണം ഇഞ്ചക്ഷൻ കാണുന്നത് പോലും പേടിയില്ല. ഞാൻ എങ്ങനെയാണ് ബ്ലഡിനോടും ഉണ്ട് കേട്ടോ, പക്ഷെ അത്രയില്ല. പക്ഷെ ഇഞ്ചക്ഷനോടാണ് ഏറ്റവും ഇപ്പൊ ഇല്ല കേട്ടോ. ഒത്തിരി ഇഞ്ചക്ഷൻസ് കയറിയിട്ടുണ്ട്. Because രണ്ട് പ്രസവത്തിന്റെ സമയത്തിന് ഒത്തിരി ഇഞ്ചക്ഷൻസ് കയറിയിട്ടുണ്ട്. അപ്പൊ അതൊരു വിഷയമേ അല്ലാതായിട്ട്. അപ്പം systematic desensitization. Systematic desensitization is a behaviour modification practice and used to eliminate fears or undesirable emotions. Fear, undesirable emotion ആണ് ഉപയോഗിക്കുക. It is based on classical conditioning principle ആണ്. Pairing anxiety provoking stimulus with relaxation. കേട്ടോ, ആൻസൈറ്റി ഉണ്ടാക്കുന്ന സാധനത്തിന് റിലാക്സേഷൻ ടെക്നിക്ക് വെച്ചിട്ട് പെയർ ചെയ്യാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി അടുത്തതാണ് അവേഴ്സീവ് കണ്ടീഷനിങ്. അവേഴ്സീവ് കണ്ടീഷനിങ് ഇതും അടിപൊളി ടെക്നിക്കാണ്. ഇത് മെയിനായിട്ടും കൊടുക്കാറുള്ളത്, പറഞ്ഞാൽ നിങ്ങൾ കോമഡി ആയിട്ട് തോന്നും, കള്ളുകുടിക്കും കഞ്ചാവലിക്കും ഒക്കെ കൊടുക്കാറുണ്ട്. അത് കൂടാതെ ഈ ഞാൻ കേട്ടിട്ടുള്ളതാണ്, എത്രത്തോളം സത്യം, ഈ അഫയർ ഒക്കെ പൊളിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുക്കുമ്പോഴും ഇവിടെ കേരളത്തിൽ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് അതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതായത് ഈ അഡിക്ഷൻ ഉള്ള സാധനത്തിന്റെ കൂടെ വളരെ അവേഴ്സീവ് ആയിട്ടുള്ള ഒരു സാധനം പെയർ ചെയ്യുക. ഇപ്പൊ കള്ളുകുടിക്ക് എങ്ങനെ അറിയോ അവേർഷൻ തെറാപ്പി കൊടുക്കുക. ആദ്യം അവർക്ക് നല്ല കള്ളുടിയായിരിക്കും, അയാൾക്ക് ഒരു ഒന്നൊന്നര ആഴ്ച ഒരു 10 ദിവസം ഒന്നും കൊടുക്കില്ല. അയാളെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് പൂട്ടിയിട്ടല്ല ഹോസ്പിറ്റലിൽ ഇട്ടിട്ട്, എന്നിട്ട് 11-ാമത്തെ ദിവസം ഏതാണെന്ന് ചോദിക്കും. അയാളെ കഴിക്കുന്ന അളവില് അയാളെ കഴിക്കുന്ന വെള്ളമാണെങ്കിൽ വെള്ളം, ഐസാണ്, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യും. എന്നിട്ട് അയാളുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് അയാളത് സ്മെല്ല് ചെയ്യാൻ വേണ്ടി പറയും. അപ്പൊ അയാളെ സ്മെല്ല് ചെയ്ത് നിങ്ങളെ ആസ്വദിച്ച് കുടിക്കാൻ വേണ്ടി പറയും. ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കൈക്ക് ഷോക്ക് കൊടുക്കും, തെറിച്ച് വീഴും, ഈ ഗ്ലാസ് തെറിച്ച് വീഴും. അതായത് ഈ സാധനത്തിന്റെ കൂടെ ഷോക്കാണ് പെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ കള്ളിൻ്റെ അകത്ത് ഓക്കാനം, ഭയങ്കര ഛർദി ഉണ്ടാവുന്ന ഒരു ഗുളിക എടുക്കും. ഇപ്പൊ ഒരു സിപ്പ് കുടിക്കുമ്പോഴത്തേന് ആളങ്ങ് ഛർദിക്കും. ഇത് കുറെ വട്ടം ചെയ്യുന്ന സമയത്ത് പിന്നെ കള്ള് കാണുമ്പോഴേ ആൾക്ക് ഛർദി വരാൻ വേണ്ടി തുടങ്ങും. പ്രണയത്തിന് എങ്ങനെ അറിയോ ചെയ്യുക? കേട്ടിട്ടുള്ളതാണ്, I don't know എത്രത്തോളം സത്യമാണെന്ന്. പിന്നെ കുറെ കാലം അവനെ കാണാതിട്ടിട്ട് ആ പയ്യന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ആ പയ്യന്റെ ഫോട്ടോ കാണിക്കുന്ന സമയത്ത് തന്നെ വളരെ വൃത്തിയായിട്ടൊരു സ്മെല്ല്, ഛർദി ഉണ്ടാക്കുന്ന സ്മെല്ല് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കും. ആ കുട്ടി ഛർദിച്ചു പോവും. വീണ്ടും വീണ്ടും ഇത് ചെയ്യുമ്പോ പിന്നെ ആ പയ്യനെ കാണുമ്പോ ആ കുട്ടിക്ക് ഛർദി വരും എന്നാണ് പറയുന്നത്. ഇതാണ് അവേഴ്സീവ്. എത്തിക്കലി ഭയങ്കര, ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ സാധനമല്ലേ പ്രണയത്തിനൊക്കെ എത്തിക്കലി ഭയങ്കര, ശരിക്കും അവേർഷൻ കണ്ടീഷനിങ് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ജനറലൈസേഷൻ നല്ലോണം സംഭവിക്കും. അതായത് സിമിലർ ആയിട്ട് ആണുങ്ങളോട് മൊത്തത്തിൽ വിരക്തി വരാം, അല്ലെങ്കിൽ ആൽക്കഹോൾ കണ്ടന്റുള്ള എന്ത് കണ്ടാലും ഛർദിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ വരാം. സോ എത്തിക്കലി അവേഴ്സീവ് ഒന്നും പുറത്തൊന്നും യൂസ് ചെയ്യുന്നില്ല.
പക്ഷേ നമ്മുടെ നാട്ടിൽ അവേഴ്സീവ് കണ്ടീഷനിങ് ഈ പിന്നെ അഡിക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഇക്രയിലൊക്കെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്, ഇക്രയുടെ റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ aversive conditioning. Aversion help break bad habits through associating aversive stimuli to the undesirable habit. കേട്ടോ, അവേഴ്സീവ് സ്റ്റിമുലൈ അൺഡിസൈറബിൾ ഹാബിറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യാണ്. ഇവിടെ കള്ളുകുടി എന്നുള്ള അൺഡിസൈറബിൾ ഹാബിറ്റ് ഈ ഷോക്ക് അല്ലെങ്കിൽ ഛർദി ഉണ്ടാക്കുന്ന വസ്തുവായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണ്. Eventually, the undesirable habit become associated with the negative consequences and the behavior is reduced. കണ്ടോ, ഇത് രണ്ട് പെയറായിട്ട് ആ ബിഹേവിയർ ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് വരാണ്. This technique employs the principle of classical conditioning to lessen appeal of a behavior. Classical conditioning തന്നെയാണ്. That is difficult to change because it is either habitual or temporary rewarding. Habitual ആയിട്ടുള്ള ടെമ്പററി റിവാർഡിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിപ്പോയി, അതിന് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. സോ അതിന്റെ കൂടെ നമ്മൾ എന്ത് പെയർ ചെയ്യുകയാണ്? അവേഴ്സീവ് സ്റ്റിമുലൈ പെയർ ചെയ്യുകയാണ്. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇനി ടോക്കൺ എക്കണോമി നമ്മുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റൽ കണ്ടീഷനിങ്ങിൽ വരുന്ന ഒരു ടെക്നിക്കാണ്. ഇത് നമ്മൾ ബിഹേവിയർ ഡെവലപ്മെന്റൽ ഡിസോർഡറുള്ള കുട്ടികൾക്കൊക്കെയാ എപ്പോഴും റിവാർഡ് കൊടുക്കും, അപ്പൊ തന്നെ കൊടുക്കണം, എന്നാലേ അതിന് പ്രാധാന്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ, ഡൗൺ ഉള്ള കുട്ടികളൊക്കെ ഈ ടോക്കൺ എക്കണോമി, അതായത് അവരൊരു ഷർട്ട് ഇടാൻ പഠിച്ചാല് അല്ലെങ്കിൽ ഒരു നല്ല പ്രവൃത്തി ചെയ്ത് അവർക്ക് ഒരു ടോക്കൺ കൊടുക്കും. ഒരു 5 ടോക്കൺ ആയാൽ അവർക്ക് അത് കൊടുത്ത് മിഠായി മേടിക്കാം. അങ്ങനെ അതായത് എപ്പോഴും റിവാർഡ് കൊടുക്കുമ്പോൾ അപ്പൊ തന്നെ കൊടുക്കണം, എന്നാലേ അതിനെന്തുള്ളൂ, വിലയുള്ളൂ എന്നാണ്. സോ അപ്പൊ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത പകരം ഒരു ടോക്കൺ അല്ലെങ്കിൽ ഒരു പോക്കർ ചിപ്സോ എന്തെങ്കിലും അവർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അത് വെച്ച് അവർക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാം. ഏറ്റവും കൂടുതൽ ടോക്കൺ എക്കണോമി ചെയ്യുന്നത് ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡറുള്ള കുട്ടികൾക്കൊക്കെയാട്ടോ. Token economy is highly effective behavior modification technique, especially with the children. In this technique, desired behavior result in a reward of token such as a poker chip or sticker. An undesirable behavior result in removal of a token. നല്ലത് ചെയ്താൽ ഒരു ടോക്കൺ കൊടുക്കും, എന്തെങ്കിലും അൺഡിസൈറബിൾ ചെയ്ത ഒരു ടോക്കൺ തിരിച്ചു വാങ്ങും. When the children obtain a certain number of token, ഒരു 5 ടോക്കൺ ഒക്കെ ആയാൽ അല്ലെങ്കിൽ 10 ടോക്കൺ ആയാൽ, the children get a meaningful object or privilege in exchange of token. ആ ടോക്കൺ കൊടുത്തിട്ട് മിഠായി എന്തെങ്കിലും വാങ്ങും. Eventually, the rewarding of token decreases and desirable behavior display independently. പിന്നെ ഈ കൊടുത്ത് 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 പിന്നെ ഇതൊരു ഹാബിറ്റ് ആയിട്ട്, നല്ല ശീലം ഹാബിറ്റ് ആയിട്ട് മാറും എന്നാണ് ടോക്കൺ എക്കണോമി. ഓക്കെ ആണോ? ഇനി എക്സ്റ്റിങ്ഷൻ ആണ് കേട്ടോ. നമ്മള് ചീത്ത ബിഹേവിയർ ഒക്കെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്. അപ്പൊ കുട്ടീനെ നമ്മൾ കുട്ടി പോടാന്നൊക്കെ വിളിക്കുമ്പോ അയ്യോ എന്റെ കുട്ടി പോടാ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ തുള്ളിച്ചാടി നിൽക്കും. കുട്ടി ആ അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ട്, പോടാ പോടാ. പിന്നെ കുട്ടി ഫുള്ള് എല്ലാരും പോടാ പോടാ പോടാ, പിന്നെ ചീത്ത വടക്ക് വിളിക്കാൻ തുടങ്ങും. അപ്പൊ അമ്മയ്ക്ക് പണി കിട്ടാൻ തുടങ്ങുമ്പോ അമ്മ ചെയ്യുന്ന പരിപാടി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് വാശിക്കൊക്കെ ചെയ്യൽ എക്സ്റ്റിങ്ഷൻ ആണ് കേട്ടോ. മൈൻഡ്, അതായത് അതുവരെ നമ്മൾ മൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് റിവാർഡ്. സോ എക്സ്റ്റിങ്ഷൻ എന്ന് പറഞ്ഞാൽ റിവാർഡ് കൊടുത്തോണ്ടുന്ന റിവാർഡ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പൊ എന്തായിക്കോളും, ആ ബിഹേവിയർ അങ്ങോട്ട് പോയിക്കോളും. അതാണ് Eradicating undesirable behavior by deliberately withholding reinforcement is another popular treatment method called extinction. For example, a child who habitually shouts to attract attention may be ignored unless he or she speaks in a conversational tone. നിങ്ങളൊക്കെ അമ്മമാരാണെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ സാധനം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഉരുളും നിലത്ത് കിടന്നിട്ട്. അപ്പൊ അവർക്ക് ഉറപ്പ് ആളുകൾ കണ്ട മോശമാണെന്ന് കണ്ടിട്ട് അമ്മ എടുത്ത് വാങ്ങിക്കുന്നു. ഒരു മോശവും ഇല്ല, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവർക്കത് നിങ്ങൾ എന്താ മൈൻഡ് ചെയ്യാതിരിക്കുക, താനേ എണീറ്റ് വന്നോളും. This is based on the principle that if the behavior is not rewarded or encouraged, it will become light ഒക്കെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പൊ പിന്നെ ഈ പിന്നെ സിംറ്റംസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ എനിക്ക് ആൻസൈറ്റി ആണ്, സോ ഞാൻ പോയി റിലാക്സ് ചെയ്യണം എന്നൊക്കെ. അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻവളണ്ടറി, നമ്മൾ അറിയാതെ വരുന്ന സിംറ്റംസിനെയാണ് ഇൻവളണ്ടറി പറഞ്ഞത്. ഈ ഇൻവളണ്ടറി സിംറ്റംസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. Behavior modification principle also can be used to treat emotional problems that can trigger by physical symptoms. കേട്ടോ, ഫിസിക്കൽ സിംറ്റംസ് ഉള്ള ഇമോഷണൽ പ്രോബ്ലംസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. Biofeedback is a method that provides immediate feedback on a person's physiological state, be it heart rate, breathing rate, or blood pressure. Feedback is provided by a mechanical device that let the person know when a particular symptom is present. ഒരു ഡിവൈസ്, ഒരു സോഫ പോലെ ഉള്ള സമയത്ത് ഓരോ സമയത്തും ബോഡിയിൽ എന്തൊക്കെ ചേഞ്ച് ആണ് നമുക്ക് ഇങ്ങനെ കാണിച്ചത്. അപ്പൊ പിന്നീട് ആ ചേഞ്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ എനിക്ക് നല്ല സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല ആൻസൈറ്റി ഉണ്ട്. Controlling. By controlling the symptoms, the resulting emotional response can be prevented. Okay ആണോ? ഓക്കെ ആണോ? അപ്പം ബിഹേവിയർ മോഡിഫിക്കേഷൻ ടെക്നിക്ക് 10 മാർക്കിനാണ് ചോദിച്ചത്. അപ്പൊ ബിഹേവിയർ മോഡിഫിക്കേഷൻ എന്താണ് എന്നും എഴുതി വെക്കാം. അതിന്റെ പ്രിൻസിപ്പിൾസ് ഒന്ന് മെൻഷൻ ചെയ്ത ശേഷം ഈ 5 എണ്ണം വിശദീകരിച്ച് എഴുതാം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ പാസ്സാവാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് ഫസ്റ്റ് ചാപ്റ്ററിന്റെ വീഡിയോസ് ഞാൻ ഇട്ടേക്കാം. രണ്ടാമത്തത് സെക്ഷൽ ഡിസ്ഫങ്ഷൻ, മൂന്നാമത്തത് CBT, പിന്നെ പേഴ്സണൽ ബയോഫീഡ്ബാക്ക്. മുബഷിറ, ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് ഒരു പിന്നെ ആൻസൈറ്റിയോ സ്ട്രെസ് ഒക്കെ വരുമ്പോഴുള്ള സിംറ്റംസ് കാണിച്ച് പഠിപ്പിച്ച് തരും. അപ്പൊ പിന്നീട് ആ മെഷീൻ ഇല്ലെങ്കിലും ആ സിംറ്റംസ് നമുക്ക് വരുമ്പോൾ മനസ്സിലാവും എനിക്ക് ആൻസൈറ്റി ഉണ്ട്. സോ അപ്പൊ തന്നെ പോയി റിലാക്സേഷൻ ടെക്നിക്ക് എടുത്താൽ നമുക്ക് ആൻസൈറ്റി കുറയ്ക്കാൻ പറ്റും. അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ച് പഠിപ്പിച്ച് തരിക. സോ പിന്നീട് അത് വന്നു. അപ്പൊ നിങ്ങൾക്ക് പാസ്സാവാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്ത് തരാം. ബയോഫീഡ്ബാക്കിന്റെ മെഷീൻ കാണിച്ചു തരാം കേട്ടോ.
ഇല്ലേ? അത് സെക്ഷൽ ഡിസ്ഫങ്ഷൻ അല്ലേ? സെക്ഷൽ ഡിസ്ഫങ്ഷൻ അല്ലേടാ? ഞാൻ ഇട്ടുതരാം, അത് ഫ്രീ ക്ലാസ് ആയിരുന്നു. സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആണോ? ആണോ? ആണെങ്കിൽ ഞാൻ ഇട്ടുതരാം.
സബ്സ്റ്റൻസ് ആണ്, substance using disorder, fourth chapter.
ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ നോക്കട്ടെ കേട്ടോ.
Okay.
അത് അത്ര പ്രാധാന്യമുള്ള ചാപ്റ്റർ അല്ല, അതത്ര പ്രാധാന്യമുള്ള, ഞാൻ ഇട്ടുതരാം, പക്ഷെ അത്ര പ്രാധാന്യമുള്ള ചാപ്റ്റർ അല്ല കേട്ടോ. മിസ്സായി, നമ്മൾ എടുത്തിട്ടില്ലേ? നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ഇങ്ങനെ ഒരു എക്യുപ്മെന്റ് വെച്ച് അടുപ്പിച്ചു തരാം. ഓക്കെ ആണോ? ഓക്കെ ആണോ? അപ്പോ hope the class was productive and informative. അടുത്തൊരു ഫ്രീ ക്ലാസ്സുമായി നമ്മൾ വീണ്ടും കാണാം. അതുവരെ it's me Afa Abdul Nafi signing off. Bye, take care and all the very best for exams.
Thank you, ma'am.